രാവിലെ ഏകദേശം ഒൻപത് മണിയോടുകൂടി മാള പോലീസ് സ്റ്റേഷനിൽ നിന്നും ഒരു സംഘം പോലീസുകാർ ഹോൾസെയിലായി മെത്ത വിൽപ്പന നടത്തുന്ന ജോസ് എന്ന വ്യക്തിയുടെ വീടിനടുത്തേക്ക് എത്തി. പോലീസ് സംഘം അവിടേക്ക് എത്തുമ്പോഴേക്കും ആ പ്രദേശമാകെ ജനങ്ങളെ കൊണ്ട് നിറഞ്ഞിരുന്നു. ആ വീട്ടിലെത്തിയപ്പോൾ തന്നെ പോലീസ് സംഘം ആ കാഴ്ച കണ്ടു. ശരീരമാകെ വെട്ടിമുറിച്ച നിലയിൽ ജോസ് മരണപ്പെട്ട് കിടക്കുന്നു. എസ് ഐയുടെ നിർദ്ദേശപ്രകാരം ഫോറൻസിക് സംഘവും ഡോഗ് സ്ക്വാഡും സംഭവസ്ഥലത്തെത്തി. ഫോറൻസിക് സംഘത്തിന്റെ പരിശോധന ഒരു ഭാഗത്ത് നടക്കുന്ന സമയത്ത് തന്നെ ഡോഗ് സ്ക്വാഡിനെ ഉപയോഗിച്ചുള്ള പരിശോധനയും ആരംഭിച്ചു. ആ വീടും പരിസരവും മൃതദേഹവും ഒക്കെ മണത്തു നോക്കിയ പോലീസ് നായ സമീപത്തുള്ള റോഡ് വരെയാണ് ഓടിയത്. അവിടെ നിന്ന് മുൻപോട്ട് പോകാൻ പോലീസ് നായയ്ക്ക് കഴിഞ്ഞില്ല. ഈ സമയത്ത് ഫോറൻസിക് സംഘം വീടിനുള്ളിൽ നിന്നും നിരവധി തെളിവുകൾ ശേഖരിച്ചു. പിക്കാസ് ഉപയോഗിച്ചാണ് ജോസിനെ വെട്ടിക്കൊലപ്പെടുത്തിയിരിക്കുന്നത്. ആ വീട്ടിൽ നിന്ന് തന്നെയാണ് ആ പിക്കാസ് എടുത്തിരിക്കുന്നതെന്ന് അന്വേഷണത്തിൽ വ്യക്തമായി. കൊലപാതകിയുടെ ലക്ഷ്യം മോഷണമായിരുന്നു. ആ വീടിനുള്ളിലെ അലമാരയും മേശവലിപ്പുമെല്ലാം വലിച്ചു വാരിയിട്ട നിലയിലായിരുന്നു. വീട്ടിൽ നിന്ന് എന്തൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുള്ള കാര്യമായിരുന്നു പിന്നീട് പോലീസിന് അറിയേണ്ടിയിരുന്നത്. ഈ സമയത്തായിരുന്നു ജോസിന്റെ ഡ്രൈവർ പോലീസിന് മൊഴി നൽകുന്നത്. ഏറ്റവും കുറഞ്ഞത് പതിനേഴായിരം രൂപയെങ്കിലും ആ വീട്ടിൽ നിന്ന് കാണാതെയായിട്ടുണ്ടാകുമെന്ന് ഡ്രൈവർ പറഞ്ഞപ്പോൾ പോലീസിനാകെ സംശയമായി. അക്കാര്യം ഡ്രൈവർക്ക് എങ്ങനെ അറിയാമെന്നായിരുന്നു പോലീസിന്റെ ചോദ്യം. സംഭവം നടക്കുന്നതിന് തലേ ദിവസം ജോസ് ഡ്രൈവറുമൊത്ത് ബാങ്കിലെത്തുകയും ഇരുപതിനായിരം രൂപ പിൻവലിക്കുകയും ചെയ്തിരുന്നു. അതിൽ നിന്ന് രണ്ടായിരം രൂപ ഡ്രൈവർക്ക് നൽകുകയും ഏകദേശം ആയിരം രൂപയോളം ഭക്ഷണത്തിനായി ചെലവഴിക്കുകയും ചെയ്തിരുന്നു. ശേഷിക്കുന്ന പതിനേഴായിരത്തോളം രൂപ എന്തായാലും വീട്ടിൽ തന്നെ ഉണ്ടാകുമെന്ന് തനിക്കുറപ്പാണെന്ന് ഡ്രൈവർ പോലീസിന് മൊഴി നൽകി. ജോസിന്റെ വീട്ടുകാരെയും ബന്ധുക്കളെയും അവിടെ വന്നു പോയിരുന്ന ആളുകളെയും അയൽവാസികളെയും ഒക്കെ പോലീസ് സംഘം വിശദമായി തന്നെ ചോദ്യം ചെയ്തെങ്കിലും പ്രതിയിലേക്ക് വിരൽ ചൂണ്ടുന്ന ഒന്നും തന്നെ കണ്ടെത്താനായില്ല. തൊട്ടടുത്ത ദിവസം തന്നെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നു. പോലീസ് എത്തിച്ചേർന്ന അതേ നിഗമനം തന്നെയായിരുന്നു റിപ്പോർട്ടിലുമുള്ളത്. പിക്കാസ് കൊണ്ടുള്ള ശക്തമായ വെട്ടേറ്റാണ് ജോസ് മരിച്ചിരിക്കുന്നത്. ലോക്കൽ പോലീസ് അന്വേഷിച്ചിട്ടും കേസ് എങ്ങും എത്താതെയായതോടുകൂടി സർക്കാർ കേസന്വേഷണം ക്രൈംബ്രാഞ്ചിന് കൈമാറി. അന്വേഷണത്തിനായി ചാർജ് എടുത്ത ക്രൈംബ്രാഞ്ച് സംഘം ലോക്കൽ പോലീസ് അന്വേഷിച്ച് കണ്ടെത്തിയ മുഴുവൻ കാര്യങ്ങളും ആദ്യം തന്നെ വിശദമായി ഒന്ന് പഠിച്ചു. അതിനുശേഷം അവരുടേതായ ഒരു പ്ലാൻ ഉണ്ടാക്കി കേസന്വേഷണം മുൻപോട്ട് കൊണ്ടുപോകാൻ തീരുമാനിച്ചു. ആഴ്ചകളോളം അന്വേഷണം നടത്തിയിട്ടും ക്രൈംബ്രാഞ്ചിനും പ്രതിയിലേക്ക് വിരൽ ചൂണ്ടുന്ന ഒന്നും തന്നെ കണ്ടെത്താനായില്ല. കേസന്വേഷണം എങ്ങുമെത്താതെ നീളുന്നതിനിടയിലായിരുന്നു മാള പോലീസ് സ്റ്റേഷൻ പരിധിയിൽ തന്നെ മറ്റൊരു സംഭവം റിപ്പോർട്ട് ചെയ്തത്. ആ വാർത്ത കേട്ടതിന്റെ ഭാഗമായി നബീസ മൻസിൽ എന്ന വീട്ടിലേക്കാണ് പോലീസ് സംഘം എത്തിയത്. ഒരു വലിയ ജനക്കൂട്ടം തന്നെ ആ വീടിന് മുൻപിലുണ്ടായിരുന്നു. ആ വീട്ടിലേക്കെത്തിയ പോലീസ് സംഘം കണ്ടത് നടുക്കുന്ന ഒരു കാഴ്ചയാണ്. ആ വീട്ടിലെ നബീസയും അവരുടെ മരുമകൾ ഫൗസിയയും അതിക്രൂരമായി കൊല്ലപ്പെട്ട് കിടക്കുന്നു. നബീസയുടെ രണ്ടാമത്തെ മരുമകൾ നൂർജഹാൻ ഗുരുതരമായി പരിക്കേറ്റ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. കൊലപാതകങ്ങൾ നടക്കുന്ന സമയത്ത് ആ വീട്ടിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്നു. കൊലയാളിയെ കണ്ട് ഭയന്നോടിയ കുട്ടികൾ ഭയന്നോടിയ വഴിക്ക് വീണ് പരിക്കേൽക്കുകയും അതേ തുടർന്ന് ആശുപത്രിയിലാവുകയും ചെയ്തു. എന്നാൽ ആ കൊലയാളിയെ കുട്ടികൾ തിരിച്ചറിഞ്ഞില്ല. കാരണം തൃശൂർ മേഖലയിൽ പുലിക്കളിക്കുപയോഗിക്കുന്ന ഒരു മാസ്ക് ആ കൊലയാളി ധരിച്ചിട്ടുണ്ടായിരുന്നു. അയാൾ ഒറ്റയ്ക്കേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് കുട്ടികൾക്ക് വ്യക്തമാണ്. ഗുരുതരാവസ്ഥയിൽ വെന്റിലേറ്ററിൽ കഴിയുന്ന നൂർജഹാന് ബോധം തെളിയുന്ന സാഹചര്യത്തിൽ കൂടുതൽ വിവരങ്ങൾ ലഭിക്കുമെന്ന് തന്നെ പോലീസ് പ്രതീക്ഷിച്ചു.
പോലീസ് ആ വീടിനുള്ളിൽ വിശദമായൊരു തിരച്ചിൽ തന്നെ നടത്തി. കൊല്ലപ്പെട്ട നബീസയുടെ വീടിന് തൊട്ടടുത്ത് തന്നെയാണ് അവരുടെ ഉമ്മ താമസിക്കുന്നത്. ആ ഉമ്മയുടെ സഹായത്തോടു കൂടിയാണ് നഷ്ടപ്പെട്ടിട്ടുള്ള വസ്തുവകകളുടെ ഒരു ലിസ്റ്റ് പോലീസ് സംഘം തയ്യാറാക്കിയത്. നബീസയെയും അവരുടെ മരുമകളെയും കൊലപ്പെടുത്തിയിരിക്കുന്നത് ഒരു ഇരുമ്പ് പാര ഉപയോഗിച്ചാണ്. ആ ഇരുമ്പ് പാര നബീസയുടെ വീട്ടിൽ നിന്ന് തന്നെ എടുത്തിട്ടുള്ളതാണെന്നും പോലീസ് കണ്ടെത്തി. കൊല നടത്തിയ ശേഷം ഇരുവരുടെയും ശരീരത്തിലുണ്ടായിരുന്ന ആഭരണങ്ങൾ മുഴുവനും കൊലയാളി ഊരിയെടുത്തിട്ടുണ്ട്. അതിനു പുറമെ വീട്ടിലുണ്ടായിരുന്ന ഏകദേശം മുപ്പത്തിരണ്ടോളം വരുന്ന പവനും നഷ്ടമായിട്ടുണ്ടെന്ന് അവരുടെ ഉമ്മ മൊഴി നൽകി. ഡോഗ് സ്ക്വാഡിനെ വരുത്തി ഒരു പരിശോധന തന്നെ നടത്തി. മൃതദേഹവും വീടും പരിസരവുമൊക്കെ മണത്തു നോക്കിയ പോലീസ് നായ റോഡിലേക്കിറങ്ങി അല്പദൂരം നടന്ന ശേഷം അവിടെ നിന്നുപോയി. പിന്നീട് മുൻപോട്ട് പോകാൻ അതിന് കഴിഞ്ഞതുമില്ല. അതിൽ നിന്നും കൊലപാതകം നടത്തിയ വ്യക്തി അവിടെ നിന്നും വാഹനത്തിൽ കടന്നു കളഞ്ഞതാകാമെന്ന് പോലീസ് വിലയിരുത്തി. ലോക്കൽ പോലീസ് വിശദമായി അന്വേഷിച്ചെങ്കിലും പ്രതിയെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഈ സമയത്ത് ലോക്കൽ പോലീസിന്റെ അന്വേഷണത്തിൽ തൃപ്തി പോരാ എന്ന് പറഞ്ഞുകൊണ്ട് കേസന്വേഷണം ക്രൈംബ്രാഞ്ചിലേക്ക് മാറ്റി. അടുത്തടുത്ത് രണ്ട് കൊലപാതകങ്ങൾ നടന്നിട്ടും ലോക്കൽ പോലീസോ ക്രൈംബ്രാഞ്ചോ പ്രതിയെ കണ്ടെത്താത്ത സാഹചര്യത്തിൽ ഗവൺമെന്റിൽ നിന്നും ശക്തമായ പ്രഷർ അനുഭവപ്പെട്ടു. എത്ര അന്വേഷിച്ചിട്ടും ലോക്കൽ പോലീസിനോ ക്രൈംബ്രാഞ്ചിനോ ഒന്നും തന്നെ കണ്ടെത്താൻ കഴിയാത്ത സാഹചര്യത്തിൽ നാട്ടുകാർക്ക് പോലീസ് സംഘം ഒരു നിർദ്ദേശം നൽകി. ആവശ്യത്തിൽ കൂടുതൽ പണമോ സ്വർണമോ ഒന്നും തന്നെ വീടിനുള്ളിൽ സൂക്ഷിക്കുന്നത് അപകടം വിളിച്ചു വരുത്തുമെന്നായിരുന്നു പോലീസ് നൽകിയ നിർദ്ദേശം. ജനങ്ങളിൽ ആകെ ഒരു ഭീതി വർദ്ധിച്ചു. നാട്ടുകാരൊക്കെ തങ്ങളുടെ കൈവശമുണ്ടായിരുന്ന ആഭരണങ്ങളൊക്കെ ബാങ്കിലേക്ക് മാറ്റി. രണ്ടാമത്തെ കൊലപാതകത്തിന്മേലുള്ള ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണം പുരോഗമിക്കുന്ന സാഹചര്യത്തിലായിരുന്നു മതിലകം പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ഒരു കേസ് റിപ്പോർട്ട് ചെയ്യുന്നത്. കളപ്പുരയ്ക്കൽ വീട്ടിൽ സഹദേവനും ഭാര്യയും കൊല്ലപ്പെട്ട വാർത്തയായിരുന്നു നാടാകെ പരന്നത്. കളപ്പുരയ്ക്കൽ വീട്ടിലേക്കെത്തിയ പോലീസ് സംഘം ശരിക്കും നടുങ്ങിപ്പോയി. മൂർച്ചയേറിയ വാളുപോലെയുള്ള ആയുധം ഉപയോഗിച്ച് സഹദേവനെയും ഭാര്യ നിർമ്മലയെയും വെട്ടിക്കൊലപ്പെടുത്തിയിരിക്കുകയാണ്. ആ വീടിനുള്ളിൽ വിശദമായ ഒരു തിരച്ചിൽ നടത്തിയതിന്റെ എല്ലാ ലക്ഷണങ്ങളുമുണ്ട്. പോലീസ് വിവരമറിയിച്ചതിനെ തുടർന്ന് ഫോറൻസിക് സംഘവും ഡോഗ് സ്ക്വാഡും സംഭവസ്ഥലത്തെത്തി. പതിവ് പോലെ തന്നെ മൃതദേഹവും ആ വീടും പരിസരവുമൊക്കെ മണത്തു നോക്കിയ പോലീസ് നായ റോഡ് വരെ എത്തുകയും അതിന്റെ ഓട്ടം അവിടെ അവസാനിപ്പിക്കുകയും ചെയ്തു. കളപ്പുരയ്ക്കൽ വീട്ടിൽ നിന്നും നഷ്ടമായ സ്വർണത്തിന്റെയും പണത്തിന്റെയും ഒക്കെ കണക്ക് പോലീസ് വിശദമായി രേഖപ്പെടുത്തി തുടങ്ങി. പത്ത് പതിനൊന്ന് പവനെങ്കിലും ആ വീട്ടിൽ നിന്ന് മോഷണം പോയി കാണുമെന്ന് ബന്ധുക്കൾ പറഞ്ഞപ്പോൾ നാട്ടുകാരിൽ ചിലർ അത് ശരിയല്ല എന്ന് പറഞ്ഞു. കാരണം ആഭരണങ്ങൾ അണിഞ്ഞു മാത്രമേ നിർമ്മല പുറത്തേക്കിറങ്ങാറുണ്ടായിരുന്നുള്ളൂ. അവരുടെ ശരീരത്തിൽ തന്നെ ധാരാളം ആഭരണമുണ്ട്. അതുകൊണ്ട് തന്നെ ഏകദേശം ഇരുപതോളം പവനെങ്കിലും ആ വീട്ടിൽ നിന്ന് മോഷണം പോയി കാണുമെന്ന് നാട്ടുകാർ പോലീസിന് മൊഴി നൽകി. കൊല നടത്തിയ വ്യക്തി നിർമ്മലയുടെ ശരീരത്തിലുണ്ടായിരുന്ന ആഭരണങ്ങൾ അഴിച്ചെടുത്തിട്ടുണ്ട്. അതുകൂടാതെ അലമാരയിലുണ്ടായിരുന്ന ആഭരണങ്ങളും കൊലയാളി കൊണ്ടുപോയിട്ടുണ്ട്. ആഭരണങ്ങൾ ധരിച്ച് മാത്രം പുറത്തേക്കിറങ്ങാറുണ്ടായിരുന്ന നിർമ്മലയെ കൃത്യമായും പ്രതി ഒരുപക്ഷെ നോട്ട് ചെയ്തിട്ടുണ്ടാകാം. നേരത്തെ നടന്ന രണ്ട് കൊലപാതകങ്ങളിലേതുപോലെ തന്നെ മതിലകം പോലീസ് സ്റ്റേഷൻ പരിധിയിൽ നടന്ന ഇപ്പോഴത്തെ കൊലപാതകത്തിലും ഫോറൻസിക് സംഘത്തിന് പോലീസിന് നൽകാനായി ഒരു വിരലടയാളവും ശേഖരിക്കാൻ കഴിഞ്ഞില്ല. ലോക്കൽ പോലീസിന്റെ അന്വേഷണം എങ്ങും എത്താത്ത സാഹചര്യത്തിൽ നാട്ടുകാർ പ്രക്ഷോഭം ആരംഭിച്ചു.
ആ സമയത്തായിരുന്നു ലോക്കൽ പോലീസിൽ നിന്നും അന്വേഷണം വീണ്ടും ക്രൈംബ്രാഞ്ചിലേക്ക് മാറ്റിയത്. ഇത്തവണ എന്തായാലും പ്രതിയെ പിടികൂടണമെന്ന് തന്നെ ജില്ലാ പോലീസ് മേധാവി ശക്തമായി ക്രൈംബ്രാഞ്ചിന് നിർദ്ദേശം നൽകി. ക്രൈംബ്രാഞ്ച് അന്വേഷണം പുരോഗമിക്കുന്നതിനിടയിലായിരുന്നു കൊടുങ്ങല്ലൂർ ഭാഗത്ത് അരവിന്ദാക്ഷൻ എന്ന വ്യക്തിയുടെ വീട്ടിൽ ഒരു മോഷണശ്രമം നടക്കുന്നത്. മോഷണശ്രമത്തിനിടയിൽ അരവിന്ദാക്ഷന് വെട്ടേൽക്കുകയും ചെയ്തു. അരവിന്ദാക്ഷന്റെ നിലവിളി ശബ്ദം കേട്ടുകൊണ്ട് അവിടേക്ക് ഓടിയെത്തിയ അയാളുടെ ഭാര്യയെ ആക്രമിക്കാനും മോഷ്ടാവ് ശ്രമിച്ചെങ്കിലും കൃത്യസമയത്ത് അവർ രക്ഷപ്പെടുകയായിരുന്നു. അവരുടെ ബഹളം കേട്ടുകൊണ്ട് നാട്ടുകാരും അവിടേക്ക് ഓടിയെത്തി. അപ്പോഴേക്കും കള്ളൻ അവിടെ നിന്ന് രക്ഷപ്പെട്ടിരുന്നു. സംഭവമറിഞ്ഞ പോലീസ് സംഘം അവിടെ എത്തി അരവിന്ദാക്ഷന്റെയും ഭാര്യയുടെയും മൊഴി വിശദമായി തന്നെ രേഖപ്പെടുത്തി. കയ്യിലുണ്ടായിരുന്ന വാക്കത്തി ഉപയോഗിച്ചായിരുന്നു അരവിന്ദാക്ഷനെ മോഷ്ടാവ് വെട്ടി വീഴ്ത്തിയത്. അയാളുടെ മുഖത്ത് പുലികളിക്ക് ഉപയോഗിക്കുന്ന മാസ്ക് വെച്ചിട്ടുണ്ടായിരുന്നു. മാള സ്റ്റേഷൻ പരിധിയിൽ നടന്ന രണ്ട് കൊലപാതകങ്ങളും മതിലകം സ്റ്റേഷൻ പരിധിയിൽ നടന്ന കൊലപാതകവും ഇപ്പോഴത്തെ മോഷണശ്രമവുമെല്ലാം ഒരു വ്യക്തി തന്നെയാണ് നടത്തിയതെന്നുള്ള നിഗമനത്തിലേക്കാണ് പോലീസ് എത്തിയത്. പോലീസ് സംഘം നൈറ്റ് പെട്രോളിംഗ് ശക്തമാക്കി. പിന്നീട് കുറച്ചു നാളത്തേക്ക് എങ്ങും അനിഷ്ട സംഭവങ്ങളൊന്നും തന്നെ റിപ്പോർട്ട് ചെയ്തില്ല. അങ്ങനെ ഏതാനും നാളുകൾക്ക് ശേഷം ഒരു നൈറ്റ് പെട്രോളിംഗ് സമയത്ത് ഒരു ബിവറേജസ് ഔട്ട്ലെറ്റിന് മുൻപിൽ വെട്ടേറ്റ നിലയിൽ കിടക്കുന്ന ഒരു സെക്യൂരിറ്റിക്കാരനെയാണ് പോലീസ് സംഘം കണ്ടത്. എറണാകുളം ജില്ലയിലെ പറവൂരുള്ള ഒരു ബിവറേജ് ഔട്ട്ലെറ്റിന് മുൻപിലുള്ള സെക്യൂരിറ്റി ജീവനക്കാരനാണ് വെട്ടേറ്റ് കിടക്കുന്നത്. സംഭവ സ്ഥലത്തെത്തി പോലീസ് സംഘം വിശദമായ അന്വേഷണം നടത്തിയപ്പോഴാണ് സമീപത്തുണ്ടായിരുന്ന ചുവര് തുരന്നിരിക്കുന്നത് ശ്രദ്ധയിൽപ്പെടുന്നത്. അന്ന് ഒരൊന്നാം തീയതി ആയതുകൊണ്ട് തന്നെ ബിവറേജസിന് അവധിയായിരുന്നു. അതുകൊണ്ട് തന്നെ തൊട്ട് തലേ ദിവസത്തെ കളക്ഷൻ ബാങ്കിലടയ്ക്കാതെ ബിവറേജസിൽ തന്നെ സൂക്ഷിച്ചിട്ടുണ്ടാകുമെന്ന് ഉറപ്പുള്ള ഏതോ ഒരു വ്യക്തിയാണ് മോഷണം നടത്തിയിരിക്കുന്നതെന്ന് പോലീസിന് വ്യക്തമായി. പതിവ് പോലെ തന്നെ ഫോറൻസിക് സംഘത്തിനും ഡോഗ് സ്ക്വാഡിനും പ്രത്യേകിച്ച് ഒരു തെളിവുകളും പോലീസിന് നൽകാൻ കഴിഞ്ഞില്ല. പതിവ് പോലെ കേസന്വേഷണം ലോക്കൽ പോലീസിൽ നിന്നും ക്രൈംബ്രാഞ്ചിലേക്ക് മാറ്റി. ക്രൈംബ്രാഞ്ച് അന്വേഷണം ഊർജിതമായി നടക്കുന്നതിനിടയിലായിരുന്നു നെടുമ്പള്ളി എന്ന സ്ഥലത്ത് വീണ്ടും ഒരു കേസ് റിപ്പോർട്ട് ചെയ്യുന്നത്. പുത്തൻവേലിക്കര എന്ന വീട്ടിലെ ദേവകി എന്ന സ്ത്രീ അതിക്രൂരമായി കൊല്ലപ്പെട്ടു. ദേവകിയുടെ ഭർത്താവ് രാമകൃഷ്ണന് അതിക്രൂരമായി പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. അവിടെ നിന്ന് മോഷ്ടാവ് നല്ലൊരു മോഷണം തന്നെ നടത്തിയിട്ടുണ്ട്. പതിവ് പോലെ പുലികളിക്ക് ഉപയോഗിക്കുന്ന മാസ്ക് ഉപയോഗിച്ചാണ് ഇവിടെയും മോഷണം നടത്തിയിരിക്കുന്നത്. മോഷ്ടാവ് ആ വീട്ടിൽ നിന്ന് കടന്നു പോകുന്നതിന് മുൻപ് ആ വീട്ടിലെ ഗ്യാസ് ഓണാക്കി വെച്ചിട്ടുണ്ട്. അവിടെ അടുക്കളയിൽ സൂക്ഷിച്ചിരുന്ന മണ്ണെണ്ണ അവിടെയൊക്കെ തളിച്ചിട്ടുമുണ്ട്. പോലീസ് നായ ഒരു കാരണവശാലും മണം പിടിച്ച് തന്നിലേക്കെത്താൻ പാടില്ല എന്ന് കൊലപാതകിക്ക് നിർബന്ധമുണ്ടെന്ന് പോലീസിന് വ്യക്തമായി. അതുവരെയും പോലീസ് സംഘം ആ പ്രദേശത്തെ ആളുകളെ കേന്ദ്രീകരിച്ച് മാത്രമായിരുന്നു അന്വേഷണം നടത്തിയത്. കൊലപാതകങ്ങൾ തുടർക്കഥയായതോടുകൂടി സീസൺഡ് ക്രിമിനൽസിനെ കേന്ദ്രീകരിച്ചൊരു അന്വേഷണം നടത്താൻ പോലീസ് തീരുമാനിച്ചു. അങ്ങനെയായിരുന്നു പോലീസ് സംഘം ഓളാട്ടുപുറം ഷിബു എന്നൊരു വ്യക്തിയെ പിടികൂടുന്നത്. നിരവധി സ്ഥലങ്ങളിൽ നിന്ന് മോഷണം നടത്തുന്ന ഒരു വ്യക്തിയായിരുന്നു ഷിബു. അയാളുടെ വ്യക്തമായ ട്രാക്ക് റെക്കോർഡ് പോലീസിന്റെ കൈവശമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അയാളെ ചോദ്യം ചെയ്തപ്പോൾ താൻ മോഷണം നടത്തിയെങ്കിൽ പോലും ഒരു വീട്ടിലും ഒരു വ്യക്തികളെ പോലും ഇന്നുവരെ കൊന്നിട്ടില്ല എന്ന് അയാൾ പോലീസിന് മൊഴി നൽകി. ഷിബു പറയുന്നതൊക്കെ സത്യമാണെന്ന് പോലീസിന് അറിയാമെങ്കിൽ പോലും ഒരു പക്ഷേ അയാൾ അറിഞ്ഞു വെച്ചുകൊണ്ട് നുണ പറയുന്നതാണോ എന്നൊരു സംശയം പോലീസിനുണ്ടായി. അതുകൊണ്ട് തന്നെ ഷിബുവിനെ നുണപരിശോധനയ്ക്ക് വിധേയമാക്കണമെന്ന് പോലീസ് കോടതിയിൽ ആവശ്യപ്പെട്ടു. നുണപരിശോധനയ്ക്ക് ഷിബുവിനെ വിധേയമാക്കിയെങ്കിലും നേരത്തെ അയാൾ പോലീസിനോട് നൽകിയ അതേ മൊഴി തന്നെയാണ് അയാൾ ആ സമയത്തും പറഞ്ഞത്. ഇപ്പോൾ നടന്നിരിക്കുന്ന കൊലപാതകങ്ങളുമായി ഷിബുവിന് യാതൊരു ബന്ധവുമില്ല. അതുമായി ബന്ധമുള്ള ആളുകളെ അയാൾക്കൊട്ട് പരിചയവുമില്ല.
നുണപരിശോധനയ്ക്ക് ശേഷം സ്റ്റേഷൻ വിട്ട് പുറത്തു പോകുന്നതിന് മുൻപ് ഷിബു പോലീസിനോട് ഒരു കാര്യം പറഞ്ഞു. ഈ കൊലപാതകങ്ങളുമായും അയാൾക്ക് യാതൊരു ബന്ധവുമില്ല എങ്കിലും ഇത്തരത്തിലുള്ള കൊലപാതകങ്ങൾ നടത്തുന്ന ക്രിമിനൽസുമായിട്ടൊക്കെ ബന്ധമുള്ള തമ്പി എന്നൊരു വ്യക്തിയുണ്ടെന്നും അയാളെ ചെന്ന് കണ്ട് ചോദ്യം ചെയ്താൽ എന്തെങ്കിലും തുമ്പ് കിട്ടാതിരിക്കുകയില്ല എന്നുമായിരുന്നു ഷിബു പോലീസിന് മൊഴി നൽകിയത്. തമ്പി എവിടെയാണ് താമസിക്കുന്നതെന്നും അയാളുടെ രീതികളെക്കുറിച്ചും ക്രിമിനൽസുമായി അയാൾ എങ്ങനെയാണ് ബന്ധമുണ്ടാക്കുന്നതെന്നും തുടങ്ങി എല്ലാ കാര്യങ്ങളും ഷിബു പോലീസിനോട് പറഞ്ഞു. വളരെ നിർണായകമായ ഒരു വിവരമാണ് ഷിബുവിൽ നിന്നും പോലീസിന് ലഭിച്ചത്. ഏത് വിധേനയും തമ്പിയെ കൂടെ കൂട്ടി കാര്യങ്ങൾ ചോർത്തിയെടുക്കാൻ തന്നെ പോലീസ് തീരുമാനിച്ചു. ഷിബുവിൽ നിന്നും തമ്പി വളരെ നല്ലൊരു മദ്യപാനിയാണെന്നും അയാൾ ഇടയ്ക്കിടയ്ക്ക് കള്ളുഷാപ്പിൽ എത്താറുണ്ടെന്നും നന്നായി മദ്യപിക്കുന്ന വ്യക്തികളെയും അയാൾക്ക് ഇഷ്ടമാണെന്നുമുള്ള കാര്യം പോലീസ് അറിഞ്ഞു. മഫ്തിയിൽ രണ്ട് പോലീസുകാർ കള്ളുഷാപ്പിലെത്തുകയും തമ്പിക്കൊപ്പം മനഃപൂർവ്വം കൂട്ടുകൂടുകയും കള്ളുകുടിക്കുകയും പാട്ട് പാടുകയും ഒക്കെ ചെയ്തു. ആ രണ്ടുപേരെയും തമ്പിക്ക് ഒരുപാട് ഇഷ്ടമായി. അങ്ങനെ അവർ തമ്മിൽ വലിയൊരു സുഹൃത്ത് ബന്ധം തന്നെ ഉണ്ടായി. മദ്യപിക്കുന്നതിനിടയിൽ ആ കാലഘട്ടത്തിൽ എല്ലാവരും ചർച്ച ചെയ്തുകൊണ്ടിരുന്ന കൊലപാതക കഥകളെക്കുറിച്ചും അവർ ചർച്ച ചെയ്തു തുടങ്ങി. അങ്ങനെ ഫിറ്റായിരിക്കുന്ന ഒരു സമയത്ത് ഈ കൊലപാതകങ്ങളൊക്കെ നടത്തിയത് ഒരുപക്ഷെ ജയാനന്ദനായിരിക്കുമെന്ന് തമ്പി അറിയാതെ പറഞ്ഞു. അത്രയും പറഞ്ഞ തമ്പി ബോധം കെട്ട് വീഴുകയും ചെയ്തു. അങ്ങനെ ജയാനന്ദൻ എന്നൊരു പേര് പോലീസുകാർക്ക് കിട്ടി. പക്ഷേ അയാൾ ആരാണ് എന്താണെന്നറിയണമെങ്കിൽ തമ്പിക്ക് ബോധം തെളിയണം. തൊട്ടടുത്ത ദിവസവും വേഷം മാറിയ പോലീസ് സംഘം ഷാപ്പിലെത്തുകയും തമ്പിയുമായി ഒരുമിച്ചിരുന്ന് മദ്യപിക്കുകയും മദ്യപിക്കുന്നതിനിടയിൽ തൊട്ട് തലേ ദിവസം പറഞ്ഞ ജയാനന്ദനെക്കുറിച്ച് അന്വേഷിക്കുകയും ചെയ്തു. ജയാനന്ദൻ എന്ന വ്യക്തി മോഷണം നടത്താറുണ്ട്. അതിനിടയിൽ ആരെങ്കിലും തടസ്സം നിന്നാൽ അവരെ കൊല്ലാൻ പോലും തനിക്ക് മടിയില്ല എന്ന് ജയാനന്ദൻ ഒരിക്കൽ തന്നോട് പറഞ്ഞിട്ടുണ്ടെന്നായിരുന്നു തമ്പി ആ പോലീസുകാരോട് പറഞ്ഞത്. തൊട്ടടുത്ത ദിവസം തന്നെ തമ്പിയെ കൂടുതൽ ചോദ്യം ചെയ്യുന്നതിനായി വേഷം മാറി ഷാപ്പിലെത്തിയ പോലീസുകാർ ഔദ്യോഗിക വേഷത്തിലെത്തി തമ്പിയെ കസ്റ്റഡിയിലെടുക്കുന്നത്. അപ്പോഴായിരുന്നു ഒരു ഞെട്ടലോടുകൂടി തമ്പി ആ സത്യം തിരിച്ചറിഞ്ഞത്. തനിക്കൊപ്പം ഇത്രയും ദിവസം ഷാപ്പിലിരുന്ന് ആടുകയും പാടുകയും ചെയ്തത് യഥാർത്ഥത്തിൽ പോലീസുകാരായിരുന്നു. കസ്റ്റഡിയിലെടുത്ത തമ്പിയെ പോലീസ് സംഘം വിശദമായി തന്നെ ചോദ്യം ചെയ്തു തുടങ്ങി. ജയാനന്ദനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളായിരുന്നു പോലീസ് സംഘത്തിന് തമ്പിയിൽ നിന്നും വേണ്ടിയിരുന്നത്. ജയാനന്ദനെക്കുറിച്ച് തനിക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ തമ്പി പോലീസുകാർക്ക് മുൻപാകെ മൊഴി നൽകി. ശരിക്കും ഒരു പാവപ്പെട്ട വീട്ടിലെ വ്യക്തിയാണ് ജയാനന്ദൻ. അയാൾക്ക് രണ്ട് പെൺമക്കളാണുള്ളത്. ചെമ്മീൻകെട്ടുകൾക്ക് കാവൽ കിടക്കുന്ന ജോലിയാണ് ജയാനന്ദന്. ഒരു കുടുംബം മുൻപോട്ട് കൊണ്ടുപോകാൻ ശരിക്കും കഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയായിരുന്നു ജയാനന്ദൻ. ആദ്യഘട്ടത്തിൽ തമ്പി ജയാനന്ദനെ കാണുമ്പോൾ ഇതായിരുന്നു കാഴ്ച. എന്നാൽ കാലം മാറി പിന്നീട് കുറച്ച് നാളുകൾക്ക് ശേഷം ജയാനന്ദനെ കാണുന്ന സമയത്ത് അയാൾക്ക് സ്വന്തമായി ഒരു വാഹനമുണ്ട്. ഒന്നുമില്ലാതിരുന്ന ജയാനന്ദന് പെട്ടെന്ന് എവിടെ നിന്നോ കുറച്ച് കാശ് കിട്ടിയിട്ടുണ്ടെന്ന് തമ്പിക്ക് മനസ്സിലായി. മോഷണം നടത്തുന്നതിനെ പറ്റി പണ്ട് അയാൾ തമ്പിയോട് പറഞ്ഞിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ മോഷണം നടത്തി ജയാനന്ദൻ കാശുണ്ടാക്കുന്നുണ്ടെന്ന് തമ്പിക്ക് വ്യക്തമായി. അത് മാത്രവുമല്ല, പകൽ സമയങ്ങളിൽ ജയാനന്ദനെ കാണാൻ കിട്ടാറില്ല. പലപ്പോഴും അയാൾ ഉറക്കമാണെന്നാണ് വീട്ടിലെത്തുമ്പോൾ അറിയുന്നത്. സാധാരണയായി രാത്രിയിൽ മോഷണം നടത്തുന്ന വ്യക്തികളാണ് പകൽ അധിക സമയം കിടന്നുറങ്ങാറുള്ളത് എന്നൊരു നിഗമനമാണ് തമ്പിക്കുള്ളത്. അത് മാത്രവുമല്ല, ഓരോ ദിവസം കഴിയുന്തോറും ജയാനന്ദന്റെ ആഡംബരം കൂടി വരികയാണ്. അതുകൊണ്ട് തന്നെ ഇക്കഴിഞ്ഞ കൊലപാതകങ്ങൾക്കൊക്കെ പിന്നിൽ ജയാനന്ദനാണോ എന്നുള്ള സംശയം തമ്പിക്ക് ഉറപ്പായും ഉണ്ടെന്ന് അയാൾ പോലീസിനോട് പറഞ്ഞു. തമ്പിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ ജയാനന്ദനെ പോലീസ് സംഘം പിടികൂടി.
വിശദമായി തന്നെ ജയാനന്ദനെ ചോദ്യം ചെയ്യുകയും ചെയ്തു. എന്നാൽ ആ കൊലപാതകങ്ങളൊന്നുമായും തനിക്കൊരു ബന്ധവുമില്ല എന്ന് അയാൾ പോലീസിനോട് ആവർത്തിച്ചു പറഞ്ഞു. പകൽ കിടന്നുറങ്ങുകയും രാത്രിയിൽ മോഷ്ടിക്കാൻ പോവുകയും ചെയ്യുന്നതല്ലേ ജയാനന്ദന്റെ രീതിയെന്നായിരുന്നു പോലീസിന്റെ ഒരു ചോദ്യം. എന്നാൽ അതിന് വ്യക്തമായ മറുപടി ജയാനന്ദൻ ഉണ്ടായിരുന്നു. രാത്രികാലങ്ങളിൽ ചെമ്മീൻകെട്ടിന് കാവൽ കിടക്കുകയും അതുമായി ബന്ധപ്പെട്ടുള്ള ജോലികൾ ചെയ്യുകയും ചെയ്യുന്ന വ്യക്തിയാണ് ജയാനന്ദൻ. അതുകൊണ്ട് തന്നെ രാത്രികാലങ്ങളിൽ അയാൾ ഉറങ്ങാറില്ല. അതുകൊണ്ടാണ് അയാൾ പകൽ സമയത്ത് കിടന്നുറങ്ങുന്നതെന്ന് അയാൾ പോലീസിന് മൊഴി നൽകി. താൻ ഭാര്യയും മക്കളുമായി ആലോചിച്ച് ലോൺ എടുത്താണ് വാഹനം വാങ്ങിയതെന്നും ജയാനന്ദൻ പോലീസിന് മൊഴി നൽകി. ഇതിനിടയിൽ ജയാനന്ദനെ ആരോ പിടിച്ചുകൊണ്ടുപോയി എന്ന് അയാളുടെ ഭാര്യ സമീപത്തുണ്ടായിരുന്ന പോലീസ് സ്റ്റേഷനിലെത്തി പരാതിയും നൽകി. കാരണം മഫ്തിയിലുണ്ടായിരുന്ന പോലീസ് സംഘമായിരുന്നു ജയാനന്ദനെ കസ്റ്റഡിയിലെടുത്തത്. അതുകൊണ്ട് തന്നെ അത് പോലീസാണെന്ന് ആ സ്ത്രീക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. തൊട്ടടുത്ത ദിവസത്തെ പത്രത്തിൽ നിന്നും ജയാനന്ദനെ പോലീസ് അറസ്റ്റ് ചെയ്തതാണെന്നും സമീപകാലങ്ങളിൽ നടന്ന എല്ലാ കൊലപാതകങ്ങൾക്കും ഉത്തരവാദി അയാളാണെന്നും അയാളുടെ ഭാര്യ അറിഞ്ഞു. എന്നാൽ ആ സ്ത്രീ അതൊന്നും വിശ്വസിച്ചില്ല. ഈ സംഭവങ്ങളൊക്കെ നടന്ന ദിവസങ്ങളിൽ ജയാനന്ദൻ തനിക്കൊപ്പം ഉണ്ടായിരുന്നു എന്നും അന്നൊക്കെ അയാൾ ചെമ്മീൻകെട്ടിന് കാവൽ കിടക്കാൻ പോയിരുന്നു എന്നും കൃത്യമായ സമയത്ത് തന്നെ വീട്ടിലേക്ക് മടങ്ങിയെത്തിയിട്ടുണ്ട് എന്നും ആ സ്ത്രീ ഉറപ്പിച്ചു പറഞ്ഞു. ജയാനന്ദൻ തന്നെയാണ് കൊലപാതകി എന്ന് ഉറപ്പിച്ചുകൊണ്ട് പോലീസ് സംഘം കേസ് ഫയൽ പൂർത്തിയാക്കി കുറ്റപത്രം കോടതിയിൽ സമർപ്പിച്ചു. വിചാരണ ആരംഭിച്ച സമയത്ത് ജയാനന്ദന് വേണ്ടി ഹാജരാകാൻ വക്കീലില്ലാത്ത ഒരവസരം വന്നു. ആ സമയത്ത് ഗവൺമെന്റ് തന്നെ ഒരു വക്കീലിനെ നിയമിച്ചു. ആ വക്കീലിനോട് സംസാരിക്കാൻ പോയ സമയത്ത് ജയാനന്ദന്റെ ഭാര്യയോട് അയാൾ മോശമായി പെരുമാറിയെന്നൊരു കേസും പിന്നീടുണ്ടായി. പിന്നീട് ജയാനന്ദനെ ഭാര്യ ജയിലിൽ ചെന്നാണ് കണ്ടത്. ആ സമയത്ത് ഇനി വക്കീലിനെ വെക്കണ്ട എന്നായിരുന്നു അയാൾ പറഞ്ഞത്. ചില കുറ്റങ്ങളിൽ ജയാനന്ദനെ കോടതി വെറുതെ വിട്ടു. എന്നാൽ ചില കുറ്റങ്ങളിൽ ജയാനന്ദന് കോടതി ശിക്ഷ വിധിക്കുകയും ചെയ്തു. തന്റെ നിരപരാധിത്വം തെളിയിക്കണമെങ്കിൽ ജയിലിൽ നിന്ന് പുറത്തിറങ്ങണമെന്ന് ജയാനന്ദൻ ഉറച്ചു വിശ്വസിച്ചു. അതിന്റെ ഭാഗമായി അയാൾ രണ്ടു തവണ ജയിൽ ചാടുകയും ചെയ്തു. പോലീസിന് ഒരു പ്രതിയെ ആവശ്യമുള്ളതുകൊണ്ട് തന്നിലേക്ക് കുറ്റം ചുമത്തുകയായിരുന്നു എന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ജയാനന്ദൻ. ദൃക്സാക്ഷികളില്ല, സാഹചര്യ തെളിവുകളില്ല, വിരലടയാളങ്ങളില്ല എന്ന് പറഞ്ഞ് തള്ളിയ കേസുകളിൽ പോലും ജയാനന്ദന് കോടതി ശിക്ഷ വിധിച്ചിട്ടുണ്ട്. യഥാർത്ഥ പ്രതി ജയാനന്ദൻ തന്നെയാണോ എന്നുള്ള ചോദ്യമാണ് ഇപ്പോഴും പല കോണുകളിൽ നിന്നും ഉയരുന്നത്.